2006ൽ പുറത്തിറങ്ങിയ കഭി അൽവിദ നാ കെഹ്ന എന്ന ചിത്രത്തിലെ സെക്സ് രംഗത്തെ ചൊല്ലി നിർമ്മാതാവ് ആദിത്യ ചോപ്രയുമായി താൻ വലിയ വഴക്കുണ്ടാക്കിയതായി സംവിധായകൻ കരൺ ജോഹർ വെളിപ്പെടുത്തി. അത്തരമൊരു രംഗം ഇന്ത്യ അംഗീകരിക്കില്ല എന്ന തോന്നൽ ആദിത്യക്കുണ്ടായിരുന്നപ്പോൾ, സെക്സില്ലാതെ ഒരു ബന്ധവും ഉണ്ടാകില്ല എന്നായിരുന്നു കരൺ ജോഹറുടെ നിലപാട്. ഒരു പക്ഷേ ആദിത്യ പറഞ്ഞത് ശരിയാകാൻ സാധ്യതയുണ്ടെന്നും അത്തരത്തിൽ ഒരു ദൃശ്യവുമായി മുന്നോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ പ്രേക്ഷകർ തങ്ങളുടെ ആ സിനിമയെ കുറച്ചുകൂടി മികച്ച രീതിയിൽ സ്വീകരിക്കുമായിരുന്നുവെന്നും കരൺ ഒരു പുതിയ അഭിമുഖത്തിൽ സമ്മതിച്ചു. കരൺ ജോഹർ സംവിധാനം ചെയ്ത കഭി അൽവിദ നാ കെഹ്നയിൽ അഭിഷേക് ബച്ചന്റെ നായികയായി റാണി മുഖർജിയാണ് അഭിനയിച്ചത്. ഷാരൂഖ് ഖാന്റെ കഥാപാത്രവുമായി റാണി ഒരു അവിഹിത പ്രണയബന്ധത്തിൽ വീഴുന്നതും ഇരുവരും തമ്മിൽ വളരെ ഇഴുകിച്ചേർന്നഭിനയിക്കുന്ന ഒരു ലൈംഗിക രംഗം ചിത്രത്തിലുണ്ടായിരുന്നു. അതിൽ റാണി മുഖർജി തന്റെ ഭർത്താവായ അഭിഷേക് ബച്ചന്റെ കഥാപാത്രത്തോട് വിശ്വാസവഞ്ചന ചെയ്ത് ഷാരൂഖിന്റെ കഥാപാത്രത്തോട് അടുക്കുകയും അവർക്കിടയിൽ ലൈംഗിക ബന്ധം ഉണ്ടാവുന്നതുമാണ് കഥ. അന്നത്തെ കാലയളവിലെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാവുന്ന ഒരു കാര്യമായിരുന്നില്ല അത്. ആ പ്രത്യേക സീനിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കരൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആ സീക്വൻസ് ഷൂട്ട് ചെയ്യുകയായിരുന്നു. മഞ്ഞുവീഴ്ചയുള്ള ഈ വലിയ ലൊക്കേഷനിലായിരുന്നു ഞാൻ. ആദി എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, കേൾക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. എന്റെ മനസ്സ് മുഴുവൻ അതാണ്. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ സീൻ വേണ്ട. ഇന്നത്തെ ഇന്ത്യ അത് അംഗീകരിക്കില്ലെന്ന് തനിക്ക് തോന്നുന്നു. അവർ അങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് വരുന്നതും തെറ്റ് ചെയ്യുന്ന ഫീലിംഗ് തോന്നി പിൻവലിയുന്ന രീതിയിൽ മതിയത്. ഇല്ല, ഞാനത് ചെയ്യാൻ പോവുകയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ എങ്ങനെ ബന്ധം പുലർത്താനാകും? അങ്ങനെയാണ് താൻ അന്ന് ചിന്തിച്ചതും അദ്ദേഹത്തോട് മറുപടി പറഞ്ഞതും, കരൺ ജോഹർ പറയുന്നു. അതുമൂലം അന്ന് തങ്ങൾ ഇരുവരും തമ്മിൽ വലിയ വഴക്ക് തന്നെയുണ്ടായി. പക്ഷേ കരൺ ജോഹർ അങ്ങനെ തന്നെ ആ ചിത്രം ഷൂട്ട് ചെയ്തു. ആ രംഗം ഉൾപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് താൻ സിനിമയ്ക്കൊപ്പമിരുന്നു. അതിനെക്കുറിച്ച് ചിന്തിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മൊറാലിറ്റിയോ ഒന്നുമല്ല, വാണിജ്യപരമായി ആ സീൻ ഒഴിവാക്കിയിരുന്നെങ്കിൽ സിനിമയ്ക്ക് അത് നന്നായേനെ. അവർ ശാരീരിക ബന്ധം പുലർത്തുന്ന ആ സീൻ ഇല്ലായിരുന്നുവെങ്കിൽ ആ പ്രണയകഥയെ രാജ്യം കൂടുതൽ സ്വീകരിക്കുമായിരുന്നുവെന്ന് തനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഭി അൽവിദ നാ കെഹ്നയ്ക്ക് മിക്സഡ് റിവ്യൂ ആണ് ലഭിച്ചത്. ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ 110.26 കോടി ക്രോസ് നേടുകയും ചെയ്തു. കരൺ ഇപ്പോൾ തന്റെ പുതിയ സംവിധാന സംരംഭമായ റോക്കി our Rani Ki Prem കഹാനിയുടെ അവസാന ഷെഡ്യൂൾ ഗുൽമാർഗിൽ ചിത്രീകരിക്കുകയാണ്. ഷൂട്ടിങ്ങിനായി ആലിയ ഭട്ടും രൺവീർ സിംഗും ഗുൽമാർഗിലേക്ക് പറന്നിട്ടുണ്ട്.